വെളിയങ്കോട് പഞ്ചായത്തിലെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. 12 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 7 സിപിഐ, 5 സിപിഎമ്മുമാണ് വെളിയങ്കോട് സെക്രട്ടറിക്ക് മുമ്പാകെ സമർപ്പിച്ചത്. ഇതോടെ എൽ.ഡി.എഫിന്റെ നാമനിർദ്ദേശ പത്രിക പൂർത്തിയായി. സ്ഥാനാർത്ഥികളോടൊപ്പം ആറ്റുണ്ണി തങ്ങൾ, പി രാജൻ, എൻ.കെ. സൈനുദ്ദീൻ, ഹനീഫ, ഷാഫി തവയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.